അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതാണ് ആയിഷ പള്ളി, തൻഈമിലെ ആയിഷ പള്ളി എന്ന് അറിയപ്പെടുന്നത്. ഇത് മക്ക മൂന്ന് പേരുണ്ട്. തൻഈമിലെ ആയിഷ പള്ളി എന്ന് പറയപ്പെടുന്നു. ഈ പള്ളിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ആയിഷ ബീവിക്ക് ഉംറ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങോട്ട് അയച്ച് ഇവിടുന്ന് ശുദ്ധിയായി, ഹൈലിൽ നിന്ന് ശുദ്ധിയായി ഇവിടുന്ന് ഇഹ്റാം കെട്ടാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ട ഒരു പള്ളിയാണ്. അതുകൊണ്ടാണ് ഇതിന് ആയിഷ പള്ളി എന്ന് പേര് ലഭിക്കാൻ കാരണം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇതാണ് ആയിഷ പള്ളി. ഇവിടെ നിന്ന് ആയിഷ ബീവി കരഞ്ഞത് കാരണം പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങോട്ട് അയച്ചിട്ട് ഇവിടെ നിന്നാണ് ഉംറ ചെയ്യിപ്പിച്ചത്. അതുകൊണ്ടാണ് ഇതിന് ആയിഷ പള്ളി എന്ന് പേര് വരാനുള്ള കാരണം.